കാശ്മീരിലെ pahalgam ഇൽ നടന്നിട്ടുള്ള ഈ ഒരു ഭീകരാക്രമണം ഇന്ത്യക്ക് ഏറ്റിട്ടുള്ള ഒരു മുറിവാണല്ലേ? ഈ ഒരു മുറിവ് ഉണങ്ങാനായിട്ട് ഒരുപാട് സമയമെടുക്കും. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മനോഹരമായ പ്രദേശങ്ങളിൽ ഒന്നാണ് ബൈസരൺ വാലി എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു മനോഹരമായ സ്ഥലത്തെ ജനജീവിതം ജനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത് ടൂറിസത്തിലൂടെയാണ്. ആ ടൂറിസത്തിനേറ്റിട്ടുള്ള ഏറ്റവും വലിയൊരു തിരിച്ചടിയാണ് ഇപ്പോൾ ഈ നടന്നിട്ടുള്ള ഒരു ഭീകരാക്രമണം എന്ന് പറയുന്നത്. ഇനി അവിടെയുള്ള ജനങ്ങളുടെ ജീവിതമാർഗം അല്ലെങ്കിൽ അവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള വക പോലും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് അവർ ഇനി വരുന്ന ദിവസങ്ങളിൽ മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നത്. കാരണം ടൂറിസത്തിൻ്റെ ടൂറിസത്തിനായി ആളുകൾ ബൈസരൺ വാലിയിൽ എത്തിയില്ല എന്നുണ്ടെങ്കിൽ ടൂറിസത്തെ ആശ്രയിച്ച് കഴിയുന്ന ജനങ്ങളുടെ വയറ്റത്തടിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ഈ ഒരു അവസ്ഥയിലേക്ക് ഇവരെ കൊണ്ടെത്തിച്ചത് എന്താണ്? മതമാണല്ലേ? മതത്തിൻ്റെ പേരിലുള്ള ഒരു വർഗീയതയാണ്. മതത്തിൻ്റെ പേരിലുള്ള ഒരു വർഗീയത വളർത്താൻ വേണ്ടിയിട്ടാണ് ഈ ഭീകരവാദികൾ ശ്രമിച്ചിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കാശ്മീർ വളരെ ഒരു പുരോഗതിയുടെ പാതയിലായിരുന്നു എന്നുള്ളതാണ്. ഒരുപാട് നേട്ടങ്ങളും നല്ല നല്ല കാര്യങ്ങളും ടൂറിസത്തിനായിട്ട് ഒരുപാട് ജനങ്ങൾ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അതുപോലെ തന്നെ വിദേശങ്ങളിൽ നിന്നും കാശ്മീരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ പതിയെ പതിയെ കാശ്മീർ ഒരു അഭിവൃദ്ധി അല്ലെങ്കിൽ പുരോഗമനത്തിൻ്റെ പാതയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഈ ഭീകരവാദികൾക്ക് സഹിച്ചില്ല എന്നുള്ളതാണ്. ഭീകരവാദം നടത്തി ഇടയ്ക്കിടയ്ക്ക് മറ്റുള്ളവരെ പേടിപ്പിച്ച് കാശ്മീരിനെ തങ്ങളുടെ കൈവശത്താക്കുക എന്നുള്ളതാണ് ഈ ഭീകരവാദികളുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് ഇവർ കണ്ടെത്തിയിട്ടുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് വർഗീയത, വർഗീയ വിഷം അല്ലെങ്കിൽ മതത്തിൻ്റെ പേരിലുള്ളൊരു വിദ്വേഷം ഇന്ത്യയുടെ ജനങ്ങൾക്കിടയിൽ കുത്തിവെക്കുക എന്നുള്ളതാണ് ഇവരുടെ ആദ്യാത്യ ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറയുന്നത്. അവരുടെ ആ ഒരു ലക്ഷ്യത്തിൽ നാം ഇന്ത്യക്കാർ പെടാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. മതം മനുഷ്യനെ മയക്കുന്ന ഒരു കറുപ്പാണ് എന്ന് പണ്ട് ആരോ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നാം ഇന്ത്യക്കാരുടെ ഉള്ളിൽ മനുഷ്യനെ മറ മതം മനുഷ്യനെ മയക്കുന്ന ഒരു കറുപ്പായിട്ട് മാറാതിരിക്കട്ടെ എന്നുള്ളതാണ്. നാനാത്വത്തിൽ ഏകത്വം എന്നുള്ളതാണ് ഇന്ത്യയുടെ ഒരു ആപ്തവാക്യം, അല്ലെങ്കിൽ ഇന്ത്യയെ മറ്റു രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്, മറ്റു രാജ്യങ്ങളുടെ മുമ്പിൽ ഇന്ത്യയെ വ്യത്യസ്തമാക്കുന്നത് ഈ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന ഈ ഒരു കൺസെപ്റ്റ് തന്നെയാണ്. ആ കൺസെപ്റ്റ് മുറുകെ പിടിച്ചുകൊണ്ട് ഈ ഇന്ത്യയിലെ ഹിന്ദുക്കളും മുസ്ലിംസും ക്രിസ്ത്യൻസും ഒറ്റക്കെട്ടായി ഈ ഭീകരവാദത്തിനെതിരെ ചെറുത്ത് നിൽക്കുക എന്നുള്ളതാണ്. നാം ഓരോരുത്തരും ഇന്ത്യക്കാരാണ്. നമുക്ക് നമ്മുടെ ഇന്ത്യയെ പ്രൊട്ടക്റ്റ് ചെയ്യാം. ഇവിടെ കശ്മീരികളെന്നോ അല്ലെങ്കിൽ ഹൈദരാബാദികളെന്നോ മലയാളികളെന്നോ അങ്ങനെ ഒരു വ്യത്യാസവും വേണ്ട. ഈ ഒരു ഭീകരവാദത്തിനെതിരെ പൊരുതുമ്പോൾ നാം എല്ലാവരും ഇന്ത്യക്കാരാണ്. അതുപോലെ തന്നെ ഈ ഒരു ഭീകരവാദത്തിൻ്റെ ആഘാതം മറികടക്കാനായിട്ട് നമുക്ക് കാശ്മീരി ജനതയ്ക്കൊപ്പം നിൽക്കാം. കാശ്മീരിലേക്ക് ടൂറിസത്തിനായി ആളുകൾ എത്താതിരിക്കുക എന്നുള്ളതാണ് ഈ ഒരു ഭീകരവാദികളുടെ മെയിനായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത്. ആ ലക്ഷ്യം അവർക്ക് സാധിച്ചു കൊടുക്കരുത്. നമ്മൾ വീണ്ടും വീണ്ടും കാശ്മീരിൻ്റെ ഭംഗി ആസ്വദിക്കാനായിട്ട് നമുക്ക് ആ താഴ്വരയിലേക്ക് പോകണം. അവിടുത്തെ ജനങ്ങൾക്ക് ആ രീതിയിൽ വേണം നമ്മളൊരു സപ്പോർട്ടായി നിൽക്കാനായിട്ട്. അപ്പം ഇന്ത്യൻ പട്ടാളം അല്ലെങ്കിൽ ഇന്ത്യൻ ആർമി നമുക്ക് വേണ്ടതായിട്ടുള്ള സുരക്ഷിതത്വം ഇനിയുള്ള ദിവസങ്ങളിൽ തരും എന്നുള്ളത് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ചെറിയ എന്തോ ഒരു സുരക്ഷാ പാളിച്ച ഈ ഒരു സംഭവത്തിൽ വന്നിട്ടുണ്ട് എന്നുള്ളത് തീർച്ചയായും നാം കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നമ്മുടെ മേജർ രവി പറഞ്ഞ ഒരു കാര്യമുണ്ട്, അത് ഞാൻ ചെറുതായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ പാകിസ്ഥാനിലെ ഈ ഭീകരവാദികൾക്ക്, പാകിസ്ഥാനിലെ എല്ലാ ആളുകളെയും ഞാൻ പറയുന്നില്ല, ഈ പാകിസ്ഥാനിലെ ഭീകരവാദികൾക്ക് ഇവിടെയുള്ള മുസ്ലിംസിനെ പ്രത്യേകിച്ചൊരു കൺസിഡറേഷൻ ഒന്നുമില്ല, അല്ലെങ്കിൽ ക്രിസ്ത്യൻസിനെ പ്രത്യേകിച്ചൊരു കൺസിഡറേഷൻ, ഇവിടെയുള്ള ഹിന്ദുക്കളോട് പ്രത്യേകിച്ചൊരു വെറുപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇന്ത്യയിലെ എല്ലാവരും അവർക്ക് ശത്രുക്കൾ തന്നെയാണ്. ഇന്ത്യയിൽ താമസിക്കുന്നവരെല്ലാവരും അവർക്ക് ഹിന്ദുസ്ഥാനികൾ തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാരോടുള്ളൊരു വെറുപ്പാണ് അവർ ഈ ഒരു ഭീകരവാദത്തിലൂടെ കാണിച്ചിരിക്കുന്നത്. അപ്പം ഇവിടെ ഒരു സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ എന്ന് പറയുന്ന ഒരു പോണി റൈഡർ ഭീകരവാദികളുടെ വെടിയേറ്റ് മരിക്കുകയുണ്ടായി. അപ്പോൾ ഈ ഇദ്ദേഹം ഈ ഒരു പോണി ഡ്രൈവറെ കുറിച്ച് നമുക്ക് സ്മരിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം അദ്ദേഹം അദ്ദേഹത്തോട് പേര് ചോദിച്ചപ്പോൾ അദ്ദേഹം ഒരു മുസൽമാനാണെന്ന് പറഞ്ഞപ്പോൾ, അല്ലെങ്കിൽ മുസൽമാനാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അദ്ദേഹത്തോട് പോയിക്കോളാൻ പറഞ്ഞതാണ്. പക്ഷേ തന്നോടൊപ്പം വന്നിട്ടുള്ള ടൂറിസ്റ്റിൻ്റെ അല്ലെങ്കിൽ സഞ്ചാരിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇയാൾ ഈ ഭീകരവാദിയുടെ കയ്യിൽ നിന്നും തോക്ക് പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നതിനിടയിലാണ് അയാൾ വധിക്കപ്പെട്ടതെന്നുള്ളതാണ്. അപ്പോൾ എത്രത്തോളം ടൂറിസമാണ് തങ്ങളുടെ ജീവിത മാർഗം അല്ലെങ്കിൽ വരുമാന മാർഗം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തങ്ങളോ തങ്ങളെ വിശ്വസിച്ച് വന്നിട്ടുള്ള ആ സഞ്ചാരികളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം കാണിച്ചിട്ടുള്ള ആ ഒരു മനസ്സ്, തൻ്റെ ജീവൻ പോലും വകവയ്ക്കാതെ അദ്ദേഹം കാണിച്ചിട്ടുള്ള ആ ഒരു മനസ്സ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമുക്ക് സ്മരിക്കാതിരിക്കാൻ വയ്യ. അദ്ദേഹവും ഒരു മുസൽമാനാണ്. അപ്പോൾ നാം ഇന്ത്യക്കാർക്കിടയിൽ ഒരു ഭിന്നിപ്പിച്ച് ഭരിക്കുക അല്ലെങ്കിൽ ഒരു വിഷം കുത്തിവെക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമാണ് ഈ ഭീകരവാദികൾക്കിടയിൽ ഉണ്ടായിരുന്നുള്ളൂ. ഒരു വിഷം കുത്തിവെച്ച് പോവുക എന്നുള്ളതാണ്. അപ്പം അവരുടെ ആ വിഷം നമ്മുടെ ഉള്ളിൽ, നമ്മുടെ മനസ്സിൽ വരാതിരിക്കട്ടെ. നാം എല്ലാവരും ഇന്ത്യക്കാരാണ്, നാം എല്ലാവരും ഒറ്റക്കെട്ടാണ് എന്നുള്ള ആ ഒരു കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മിപ്പിക്കട്ടെ, പാകിസ്ഥാനിലെ എല്ലാ മനുഷ്യരും ഇതുപോലെ ഇന്ത്യയോടുള്ള വെറുപ്പ് മനസ്സിൽ സൂക്ഷിക്കുന്നവരല്ല. അവരിൽ പലരും നമ്മൾ വിദേശ രാജ്യങ്ങളിൽ പോയി താമസിക്കുമ്പോൾ, ഇപ്പോൾ ഗൾഫിലായാലും അതുപോലെ തന്നെ ബഹ്റൈൻ, ദുബായിലൊക്കെ ഞാൻ താമസിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയുള്ള പാകിസ്ഥാനികളൊക്കെ സ്നേഹമുള്ളവരാണ്. അപ്പോൾ എല്ലാവരും അവിടെയുള്ള ലോക്കൽസും ഇന്ത്യക്കാരോട് വെറുപ്പ് കാത്തു സൂക്ഷിക്കുന്നവരല്ല. അതിൽ ചില ഭീകരവാദികൾ, മതം തലയ്ക്ക് പിടിച്ച് കൊണ്ട് നടക്കുന്ന ചില ആളുകൾ മാത്രമാണ് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭീകരവാദത്തിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റ് എന്ന് പറയുന്നത് അവിടെയുള്ള സാധാരണ ജനങ്ങളെ പോലും ബാധിക്കുന്ന ഒന്നാണ്. ഇപ്പോൾ ഇന്ത്യ ചില കടുത്ത തീരുമാനങ്ങൾ എടുക്കേണ്ട ഒരവസ്ഥയിൽ അങ്ങനെ എടുത്തിട്ടുണ്ടല്ലേ. സിന്ധു നദീജല കരാറിലൊക്കെ ചെറിയ രീതിയിൽ മാറ്റം ഇന്ത്യ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു പക്ഷേ ഒന്നും അറിയാത്ത അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ പോലും ബാധിക്കുന്ന ഒരു കാര്യമാണല്ലേ. അപ്പോൾ ഈ ഒരു ഭീകരവാദം എന്ന് പറയുന്നതൊക്കെ അതിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റ് അനുഭവിക്കുന്നത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം ഈ ഭീകരവാദത്തിനെതിരെ. അല്ലാതെ ഇന്ത്യ പാകിസ്ഥാൻ എന്ന് പറയുന്ന ആ ഒരു വേർതിരിവിനെതിരെയല്ല. നാം എല്ലാവരും ഇന്ത്യക്കാരാണ് അല്ലേ? ഹിന്ദുയിസത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ളത്. ആ ഒരു ആപ്തവാക്യം മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് മനുഷ്യത്വം മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം എന്നുള്ളതാണ്. നാം എല്ലാവരും മനുഷ്യരാണ് എന്നുള്ളതാണ്. മതത്തിനേക്കാളും ഒക്കെ ഉപരി ജീവിക്കുക അല്ലെങ്കിൽ ദൈവവിശ്വാസം കൊണ്ട് ജീവിക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thank you.